ത്രിമൂർത്തികളുടെ സാന്നിധ്യമുള്ള ആലിന്റെ ഇലയുടെ ആകൃതിയല്ലേ താലിക്ക്? അതാണ് താലിയുടെ ഈശ്വര മഹത്വം. ബ്രഹ്മാവും വിഷ്ണുവും ശിവനും ചേർന്നതാണ് താലി.
കെട്ടാൻ പോണ താലി നാളെ തന്നെ കൊണ്ടുവന്ന് പൂജിച്ച് വാങ്ങിക്കും.
അകലങ്ങൾ മായുമോ? അകതാരിൽ ചേരുമോ? ഇനിയുള്ള കാലമേ ഇടനെഞ്ചു തോരുമോ? മനമൊരു സ്വനമാത്രയിൽ മതി മറന്നുയരാം. അതുമൊരു കനവായിനി മതി മറഞ്ഞകലാം.
വിക്രമേട്ടൻ പൊയ്ക്കോ.
നെഞ്ചിൽ നീ പകർന്നു പോയ നൊമ്പരമാരറിവോ?
ഏ വേതാളം, ഏത് നേരത്താ നിന്റെ കഴുത്തിൽ താലി കെട്ടാൻ തോന്നിയെന്ന് എനിക്കറിയില്ല. പക്ഷേ ആ ദിവസം ഞാൻ ഇനി മറക്കുമെന്ന് തോന്നുന്നില്ല. കാര്യം നിന്നെ കൊണ്ട് നടക്കാൻ ഒരു താല്പര്യവും ഇല്ലെങ്കിലും ഇവിടെ ഇങ്ങനെ വിട്ടിട്ട് പോകുമ്പോ എന്തോ ഒരു ഫീല്.
അവന് ന്യായവും ശരിയെന്ന് തോന്നുന്ന ഒരു കാര്യം അത് ചിലപ്പോ നമുക്ക് അംഗീകരിക്കാൻ പറ്റണമെന്നില്ല. പക്ഷേ അവന് ശരിയെന്ന് തോന്നുന്നതേ അവൻ ഇന്നേ വരെ ചെയ്തിട്ടുള്ളൂ.
നിനക്ക് മാസാണ് വേണ്ടത്.
Knock him to the floor, no time to think about a fool and his business. Pull up the gun between his toes and he's dancing. I'm the street from the sunset. Nobody that touch me. I'm a gang and my fam, make sure I get dirty. Doing this, doing that, we keep control. Till it's time to make it blow.
എന്റെ പെങ്ങളെ കെട്ടിയതിന് ശേഷം നിനക്ക് കാര്യമായിട്ടുള്ള ഡെവലപ്മെന്റ് ആണല്ലോടാ. ദിവസേന രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുമ്പും രാവിലെ ഉണർന്നെഴുന്നേൽക്കുമ്പോഴും അവൾ എനിക്ക് 1 മണിക്കൂർ ട്യൂഷൻ എടുക്കുന്നുണ്ട്. എന്താ അതുപോരെ?
പിരാന്തുലാത്തും വരാന്തമേലിന്റെ കിരാത വിരൂപ വിചാരണ കൊടുമ്പനാന്തരത്തിൽ നിലാവ് പാറ്റണ കൊടൂര നിഗൂഢാഭാരത ഈ ഗുദാമിലാപതിനാമി ഞാനെന്റെ വിരോധികൾക്കിനി വിപാസന എന്റെ കഠാര പറക്കണ അനാഥ വഴികളിൽ സവാരിക്കിറങ്ങിയ ഗുദാഹവ.
Yes, come in. ഇവിടെ ചൂട് ഇത്തിരി കൂടുതലാ, പൊള്ളും. എന്താടി ചിരിക്കുന്നത്?
താനാരാ? പുഷ്പ സിനിമയിലെ അല്ലു അർജുനോ ഇമ്മാതിരി ഡയലോഗൊക്കെ അടിക്കാൻ?
ഇത്തവണ ഞങ്ങളൊന്ന് കറങ്ങാൻ പോവാ നന്ദിനിയടുത്തി.
അപ്പൊ ഞാൻ വരട്ടെ. നിങ്ങളുടെ മുഖം എപ്പോഴും അങ്ങനെയാ.
ഏതോ ഒരു മഴനൂലിൽ കനവുകൾ നെയ്യും കാലം പോലെ നിമിനേരമെന്നിൽ നിറതാരമായും നിറമാല ചാർത്തും മലർദീപമായും പ്രേമാകാശമേ നീ.